ഗൈസ്, ഞാൻ കുറച്ച് നാൾ നാട്ടിൽ വീട്ടിലില്ലായിരുന്നു. ഞാൻ നാട്ടിലേക്ക് പോവാണ്. അതുകൊണ്ട് get ready with me. Okay, അപ്പോൾ നമ്മളാദ്യം മോയ്സ്ചറൈസർ അല്ലല്ലോ, അത് അലോവേര ജെല്ലെടുത്ത് മുഖം നന്നായി സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്ത് കളയാം. അതെ, അലോവേര ജെല്ലോണ്ടാണ് നമ്മൾ മുഖം കഴുകാറ്. കാരണം ഞാൻ ജനിച്ചു വീണത് ബിസിനസ് ക്ലാസ്സിലാണ്. എന്നിട്ട് നമ്മൾ മുഖത്ത് എന്നിട്ട് മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ട് കൊടുക്കണം. പിന്നെന്താ, പിന്നെ അടുത്തത് നമ്മൾ മുടി കെട്ടാൻ പോകുന്നു. ഓക്കെ, പക്ഷേ മുടി കെട്ടാൻ നിന്നപ്പോഴേക്കും താഴെ ഊബർ വന്നു, ഞങ്ങൾ പോവാണ്. അതുകൊണ്ട് മുടി കെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കാറിലിരുന്നിട്ട് മുടി കെട്ടാൻ തുടങ്ങി. അങ്ങനെ മുടിയൊക്കെ നല്ലപോലെ കെട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ 5-6 മുടി പുറത്തായിരുന്നു. അത് ബാഗിലും അവിടെ ഇവിടെയൊക്കെ കൊളുത്തി പിടിച്ച് വലിച്ച് പൊട്ടിപ്പോയി. ഗൈസ്, അതൊന്നുമല്ല എൻ്റെ വിഷമം. ഈ ഒറ്റൊരു വീഡിയോ കാരണം ഞാൻ എൻ്റെ മേക്കപ്പ് ബോക്സ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മേക്കപ്പ് ഇല്ലെങ്കിൽ എന്താ, ഞാൻ മേക്കപ്പ് ഇല്ലെങ്കിലും സുന്ദരിയല്ലേ എന്ന്. പക്ഷേ ഹെയർ ടൈ പോലും ഐലൈനർ എല്ലാം അതിനകത്തായിരുന്നു. ബേസിക് ആയിട്ടുള്ള മോയ്സ്ചറൈസർ എല്ലാം.
പിന്നെ ഒരു കാര്യം, ബിരിയാണി കഴിക്കണം. ബിരിയാണി കഴിച്ചിട്ട് പൊറോട്ട കഴിച്ചിട്ട് കുഴിമന്തിയും കഴിച്ചിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വരുന്നു.
എവിടെ തൊട്ടപ്പോന്നറിയില്ല, ഷോക്ക് അടിച്ചു.
അത് കഴിക്കുന്ന ഐസ്ക്രീം സാൻഡ്വിച്ചാണ്. ഓടി
എപ്പോഴും വരുമ്പോൾ ഫുഡ് കഴിക്കാൻ നിർത്തുന്ന സ്ഥലമാണ് ഇത്. ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊന്നും കഴിക്കാറില്ല. ജസ്റ്റ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നവരെ അങ്ങനെ ആയിരിക്കും. പിന്നെ ബസ്സിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. അച്ഛൻ ആ കുട്ടീനോട് വായ് പൊത്ത് വായ് പൊത്ത് എന്ന് കന്നഡയിൽ പറയുന്നുണ്ട്. പിന്നെ ബസ് 5 മണിക്കൂർ ലേറ്റായി. കാരണം 2 മണിക്കൂർ വണ്ടി ഇടിച്ചിട്ട് നിർത്തി. പിന്നെ 3 മണിക്കൂർ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. പിന്നെ പിറ്റേ ദിവസം ഒന്നും ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രത്തെത്തി. ഇവർ രണ്ടുപേരും എവിടെ എന്ന് അന്വേഷിച്ച് പോയപ്പോൾ അതാ നിൽക്കുന്നു.
നിങ്ങളിത് പൊട്ടിച്ചാ?
ആ മരത്തിൽ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടെണ്ണം എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഈ മാങ്ങയ്ക്ക് നല്ല പശ ഉണ്ടായിരുന്നു. പക്ഷെ അത് കയ്യിലായെങ്കിലും നമ്മുടെ കളർ മാറില്ലേ സാധാ ഈ പശയായിക്കഴിഞ്ഞാൽ. ഇതങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കഴുകി കഴിഞ്ഞപ്പോൾ സിമ്പിളായി പോയി, പൊള്ളിയില്ല, കളർ മാറ്റമൊന്നും ഉണ്ടായില്ല.
ഓ, പച്ചവെള്ളം വരുന്നടി, കൈ പൊള്ളും. ഇതടയ്ക്കാൻ പറ്റുന്നില്ല കൈ.
ഞാൻ അടയ്ക്കാൻ കൈ. Let's go.
പിന്നെ ഇതാണ് റൂം. അതിനകത്തേക്ക് കാണിച്ചു തരാം. ഇതായിരുന്നു റൂം. കൊള്ളായിരുന്നു. പിന്നെ ബാഗിൽ എന്താ പറയുക അതിനെ, കല്ലുപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെന്തിനെ കൊണ്ടുവന്നത് എനിക്കറിയില്ല, കാരണം ഇവരാണ് കൊണ്ടുവന്നത്. അതെന്തായാലും ഉപകാരപ്പെട്ടു. ഞങ്ങളെല്ലാവരും മാങ്ങ ആൻഡ് കല്ലുപ്പ് കൂട്ടി തിന്നു. സൂപ്പറായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി. ഇതായിരുന്നു പണി. ഇതിൽ ആരെ ജയിക്കുക എന്ന് നമുക്ക് നോക്കാം.
Okay, അവിടെ കിടന്നോട്ടെ. ഇത് നാണക്കേടുള്ള ഒരു സംഭവമാണ്. ഇത് ട്രയലായിരുന്നു, ട്രയൽ
അയ്യേ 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 അയ്യേ.
ആക്ച്വലി.
അല്ല.
ഇത് എനിക്ക് ട്രയലായിരുന്നു.
അല്ല, ആർക്കും ട്രയലല്ല.
ഇത് പിടിച്ചോ പിന്നെ.
എന്തൊരു ഒരു പ്ലെയിനും കൂടി ഉണ്ടാക്കാനുള്ള അവസരം തരണം നിങ്ങള്.
പറ്റില്ല. So guys, ivaculous here wins, like always. Ivaculous wins, like all the time, like every time.
സ്വപ്നങ്ങളിൽ മാത്രം.
ഞാൻ ചേച്ചി പിടിക്കാത്തതുകൊണ്ട് ഒന്നും കൂടെ കളിക്കാമെന്ന് പറഞ്ഞു.
Okay. വലിച്ചെറിയലല്ല.
അത് എനിക്ക് എന്റെ പ്ലെയിൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ അറിയും ഞാൻ. മരയോ നിക്ക്, നീ മരയോ നിക്ക്. ആ
അപ്പളും ഞാൻ തന്നെ ജയിച്ചു.
ആണ്.
ഇല്ല, നിങ്ങൾ രണ്ടാളും ലെവലാ. ആ.
ഒന്നും കൂടി അറിയണം നമുക്കെന്ന് വെച്ചാ. Last last, the winner of the house.
Winner ഞാനാണ് ഗൈസ്.
ആ ഉവ്വ, അത് ഞാൻ സമ്മതിക്കൂല. അതിനെ ഞങ്ങളൊരു കുഞ്ഞൊരു കഷ്ണം പേപ്പർ ഉണ്ടാക്കിയ ഒരാൾ വലിയൊരു A4 ഷീറ്റിലൊക്കെ ഉണ്ടാക്കിയേക്കണേ.
തോറ്റ് തോറ്റ് മതിയായില്ലേ? നിങ്ങൾ വന്നിട്ട് എങ്കി നീ എന്റെ പ്ലെയിൻ ഉണ്ട്, നീ കേറി.
ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരങ്ങളുടെ ഡിസിഷൻസിൻ്റെ ലിസ്റ്റിൽ വരും എൻ്റെ ഈ പ്ലെയിൻ അവളോട് പറത്തിക്കോ എന്ന് പറഞ്ഞ ഡിസിഷൻ. കാരണം ഞാൻ ഈ കളി ജയിക്കാനുള്ള കാരണം എൻ്റെ പ്ലെയിനാണ്. അതിൻ്റെ പേപ്പർ വെയിറ്റ് കാരണമാണ് അത് എപ്പോഴും ഫസ്റ്റ് എത്തുന്നത്.
ഈശ്വരാ. നീ ജയിച്ചത് എന്റെ പ്ലെയിൻ ആയോണ്ടാണ്. നിന്റെ പ്ലെയിനിന്റെ കുഴപ്പമാണ്.
ആ അത് പറയണം അല്ലാണ്ട്.
അത് ഞാൻ ഉണ്ടാക്കി, എന്റെ കഴിവ്. സി, ഇത് ഞാൻ ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഇത് ജയിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ട്യൂട്ടോറിയൽ തരാം, ട്യൂട്ടോറിയൽ.
ഇനി ഞാനല്ലേ സിതാ?
Yeah, honey, it's okay. വലിച്ച ഇത് വലിച്ചെറിയലാണ്, ഇത് കൂട്ടില്ല. ബോഡി നിർത്തിടി, കല്ലൊക്കെ നിറച്ച് വെച്ചിരിക്കണേ.
നിക്ക് വാ, ഒരു വട്ടം കൂടി കളിക്കാം.
എന്ത് വെറുതെ അല്ല അവിടെ വരെ പോയേ. ഇവള് നേരത്തെ ജനിച്ചത്, ഇവള് നേരത്തെ ജനിച്ചത്. കല്ല് നിറച്ചു ഫൗള് കളി, ഫൗള് കളി.
യെസ്, ഞാനാണ് നേരത്തെ ജനിച്ചത്. അത് ഫൗള് കാണിച്ചിട്ടല്ല, അത് ദൈവം എന്നെ നേരത്തെ വിട്ടതാണ്.